Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാർച്ച് 20-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. Kerala PSC LP UP എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി talent academy ഒരുക്കിയിരിക്കുന്നു LP UP PQ book. ഈ ഒരു ബുക്കിൽ മുൻവർഷത്തെ ചോദ്യ പേപ്പറുകളും അനുബന്ധ വസ്തുതകളുമാണ് അടങ്ങിയിരിക്കുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ ഈ ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ വേഗം തന്നെ ബുക്ക് സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് March 20 international day of happiness. എന്താണ് മാർച്ച് 20-ന്റെ പ്രത്യേകത? എന്താണ്? ഇന്റർനാഷണൽ ഡേ ഓഫ് ഹാപ്പിനെസ് ആയിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് March 20 international day of happiness ആയിട്ട് ആചരിക്കുന്നതെന്ന് നോക്കാം. ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ ജീവിതത്തിൽ സന്തോഷവും ക്ഷേമവും ഉണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകത ഉയർത്തിക്കാട്ടിക്കൊണ്ട് മാർച്ച് 20 നമ്മൾ ഇന്റർനാഷണൽ ഡേ ഓഫ് ഹാപ്പിനെസ് ആയിട്ട് ആചരിക്കുന്നു. അപ്പോൾ എന്താണ്, നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു ദിവസം ആചരിക്കുകയാണ്. മാർച്ച് 20 അങ്ങനെ ആചരിക്കുന്നത്. എന്താണ് ഇന്റർനാഷണൽ ഡേ ഓഫ് ഹാപ്പിനെസ് ആയിട്ട് ആചരിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക. ലോകമെമ്പാടുമുള്ള എല്ലാവരുടെയും, എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ സന്തോഷവും ക്ഷേമവും ഉണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകത ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് മാർച്ച് 20 നമ്മൾ ഇന്റർനാഷണൽ ഡേ ഓഫ് ഹാപ്പിനെസ് ആയി ആചരിക്കുന്നത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ദേശീയ അന്വേഷണ ഏജൻസിയുടെ കേരളത്തിലെ പുതിയ ഓഫീസ് സ്ഥാപിതമായത് എവിടെയെന്നാണ്. എവിടെയാണ് സ്ഥാപിതമായത്? കളമശ്ശേരിയിലാണ്. കളമശ്ശേരിയിലാണ്, എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിലാണ് ഈ ഒരു ഓഫീസ് സ്ഥാപിതമായത്. എന്ത് ഓഫീസാണെന്ന് ഓർത്തു വെക്കുക. ദേശീയ അന്വേഷണ ഏജൻസിയുടെ കേരളത്തിലെ പുതിയ ഓഫീസാണ് സ്ഥാപിതമായിരിക്കുന്നത്. എവിടെയാണ് സ്ഥാപിതമായത്? എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിലാണ് ഈ ഒരു ഓഫീസ് സ്ഥാപിതമായത്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ കോഡ് ഗ്രേ പ്രോട്ടോകോൾ. എന്താണ് കോഡ് ഗ്രേ പ്രോട്ടോകോൾ അവതരിപ്പിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏത് സംസ്ഥാനമാണ്? നമ്മുടെ കേരളത്തിലാണ്. നമ്മുടെ കേരളത്തിലാണ് ഇങ്ങനെയൊരു പ്രോട്ടോകോൾ വന്നിരിക്കുന്നത്. എന്താണ് കോഡ് ഗ്രേ? കോഡ് ഗ്രേ പ്രോട്ടോകോൾ എന്നതാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പ്രോട്ടോകോൾ എന്ന് ഓർത്തു വെക്കുക. ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു പ്രോട്ടോകോൾ വന്നിരിക്കുന്നത്. കോഡ് ഗ്രേ പ്രോട്ടോകോൾ ആണ്. അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്.
ഇന്ത്യയിൽ ആദ്യമായി കോഡ് ഗ്രേ പ്രോട്ടോകോൾ അവതരിപ്പിക്കുന്ന സംസ്ഥാനവും ഏതു തന്നെയാണ്? കേരളമാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, നമ്മുടെ ഹെൽത്ത് മിനിസ്റ്റർ ആരാണ്? വീണ ജോർജ് ആണ് നമ്മുടെ ഹെൽത്ത് മിനിസ്റ്റർ. അപ്പോൾ ഓർത്തു വെക്കുക, കോഡ് ഗ്രേ പ്രോട്ടോകോൾ അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു പ്രോട്ടോകോൾ. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 200 കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള ചിത്രം ഏതെന്നാണ്? ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സ്. ഏത് സിനിമയാണ്? മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള സിനിമയാണ് ഇപ്പോൾ എന്താണ് 200 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുന്നത്. അപ്പോൾ മലയാളത്തിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒരു ചിത്രം 200 കോടി ക്ലബിലേക്ക് എത്തുന്നത്. അപ്പോൾ സിനിമയുടെ പേര് ഓർത്തു വെക്കുക, മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ളതാണ് ഈ സിനിമയുടെ പേര്. സംവിധാനം ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, ചിദംബരം എസ് പൊതുവാളാണ് സിനിമയുടെ സംവിധായകൻ. അപ്പോൾ നല്ലൊരു സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ളത്. സെക്കൻഡ് ഹാഫ് ഒക്കെ നല്ല രസമായിട്ട് പോകുന്നു. അപ്പോൾ 200 കോടി ക്ലബിൽ ഇടം നേടിയിട്ടുള്ള ആദ്യ മലയാള ചിത്രം ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, 100 കോടി ക്ലബിൽ എത്രയാണ്? 100 കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള ചിത്രം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക, പുലിമുരുകനാണ്. പുലിമുരുകനാണ് 100 കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള ചിത്രം. പുലിമുരുകന്റെ സംവിധായകൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക, വൈശാഖാണ് പുലിമുരുകൻ എന്നുള്ള സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? 200 കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള ചിത്രം ഏതെന്നാണ്? ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള സിനിമയാണ് 200 കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള ചിത്രം. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. റഷ്യയിലെ പുതിയ ഇന്ത്യൻ അംബാസഡറായി നിയമിതനായ വ്യക്തി ആരെന്നാണ്? എന്താണ്? റഷ്യയിലെ പുതിയ ഇന്ത്യൻ അംബാസഡറായി നിയമിതനായ വ്യക്തി ആരാണ്? വിനയ് കുമാറാണ്. ആരാണ്? വിനയ് കുമാറാണ്. അദ്ദേഹം നിലവിൽ മ്യാൻമറിന്റെ ഇന്ത്യൻ അംബാസഡർ കൂടിയാണ്. അപ്പോൾ അദ്ദേഹമാണ് റഷ്യയിലെ പുതിയ ഇന്ത്യൻ അംബാസഡറായി നിയമിതനായ വ്യക്തി. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരോർത്ത് വെക്കുക, വിനയ് കുമാർ. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. RBIയുടെ 90ാമത് വാർഷികത്തോടനുബന്ധിച്ച് സർക്കാർ പുറത്തിറക്കുന്ന നാണയം ഏതെന്നാണ്? എന്താണ്? RBIയുടെ 90ാമത് വാർഷികത്തോടനുബന്ധിച്ച് സർക്കാർ പുറത്തിറക്കുന്ന നാണയം ഏതാണ്? 90 രൂപ. 90 രൂപയുടെ നാണയമാണ്. 90 രൂപയുടെ നാണയമാണ് പുറത്തിറക്കാൻ പോകുന്നത്. എന്തിനോടുള്ളതാണ്, എന്തിനോടനുബന്ധിച്ചാണെന്ന് ഓർത്തു വെക്കുക. RBIയുടെ 90ാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് എന്ത് 90 രൂപയുടെ നാണയം സർക്കാർ പുറത്തിറക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, RBIയുടെ ഫുൾ ഫോം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്താണ്? Reserve Bank of India. എന്താണ്? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്നുള്ളതാണ്. രൂപീകൃതമായത് എന്നാണ്? 1935-ലാണ്. 1935 ഏപ്രിൽ 1-നാണ് രൂപീകരിച്ചത്. എന്നാണ് രൂപീകരിച്ചതെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. 1935 ഏപ്രിൽ 1. എന്താണ്? ഏപ്രിൽ 1-നാണ്. ഏപ്രിൽ 1-നാണ് രൂപീകരിച്ചത്. എന്നാണ് ദേശസാത്കരിച്ചതെന്ന് കൂടി ഓർത്തു വെക്കുക. 1949-ലാണ്. 1949 ജനുവരി 1-നാണ് നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ദേശസാത്കരിച്ചത്. രൂപീകരിച്ചതെന്നാണ് 1935-നാണ്. അപ്പോൾ 2025 വരുമ്പോഴത്തേക്കും എത്ര വർഷമാകും? 2025 വരുമ്പോഴത്തേക്കും 90 വർഷമാകും. അപ്പോൾ 90-ാമത് വാർഷികത്തോടനുബന്ധിച്ചാണ് സർക്കാർ 90 രൂപയുടെ നാണയം പുറത്തിറക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, RBIയുടെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. മുംബൈയാണ് RBIയുടെ ആസ്ഥാനം വരുന്നത്. മുംബൈയിലാണ് ആസ്ഥാനമുള്ളത്. എന്നു മുതലാണ് മുംബൈയിൽ ആസ്ഥാനമായതെന്ന് കൂടി ഓർത്തു വെക്കുക. നേരത്തെ ഒരു ആസ്ഥാനം ഉണ്ടായിരുന്നു. അതായത് 1935 RBI രൂപീകരിക്കുമ്പോൾ ആസ്ഥാനം എവിടെയായിരുന്നു? അത് കൊൽക്കത്തയിലായിരുന്നു. കൊൽക്കത്തയിലായിരുന്നു ആദ്യത്തെ ആസ്ഥാനം ഉണ്ടായിരുന്നത്, കൊൽക്കത്തയിലാണ്. 1935-ലാണ് രൂപീകരിച്ചതെന്ന് പറഞ്ഞു. 1935 മുതൽ 1937 വരെ, 1937 വരെ കൊൽക്കത്തയായിരുന്നു RBIയുടെ ആസ്ഥാനം. അതിനുശേഷമാണ് മുംബൈ ആസ്ഥാനമായി വന്നത്. നിലവിലെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയിലാണ്. അതുപോലെ തന്നെ RBIയുടെ ചിഹ്നത്തിലുള്ള മൃഗം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. RBIയുടെ ഒഫീഷ്യൽ ചിഹ്നത്തിലുള്ള മൃഗം ഏതാണ്? കടുവയാണ്. കടുവയാണ് ആ ഒരു മൃഗം. അതേപോലെ തന്നെ ആ ഒരു ചിഹ്നത്തിൽ കാണുന്ന വൃക്ഷം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. അതേതാണ്? എണ്ണപ്പനയാണ്. എണ്ണപ്പനയാണ് കാണുന്നത്. അപ്പോൾ എണ്ണപ്പനയും മൃഗം ഏതാണ്? കടുവയുമാണ് ആ ഒരു നമ്മുടെ ആ ഒരു ചിഹ്നത്തിൽ, RBIയുടെ ചിഹ്നത്തിൽ ഉള്ളത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? RBIയുടെ 90-ാമത് വാർഷികത്തോടനുബന്ധിച്ച് സർക്കാർ പുറത്തിറക്കുന്ന നാണയം ഏതാണ്? 90 രൂപയുടെ നാണയമാണ് പുറത്തിറക്കുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ രാജിവെച്ച കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ വകുപ്പ് മന്ത്രി ആരെന്നാണ്? ആരാണ്? പശുപതി കുമാർ പരസ്. ആരാണ്? പശുപതി കുമാർ പരസ്. അദ്ദേഹമാണ് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. അദ്ദേഹം ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്തിരുന്നതെന്ന് കൂടി ഓർത്തു വെക്കുക. കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ വകുപ്പ് മന്ത്രിയായിരുന്നു അദ്ദേഹം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? അടുത്തിടെ രാജിവെച്ച കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ വകുപ്പ് മന്ത്രി ആരാണ്? അത് പശുപതി കുമാർ പരസാണ്. ഒരു ആപ്പിനെ കുറിച്ചാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആപ്പിന്റെ പേരെന്താണെന്ന് ഓർത്ത് വെക്കുക. നോ your candidate. എന്താണ്? നോ your candidate എന്നുള്ളതാണ് ഈ ഒരു ആപ്പിന്റെ പേര്. നമുക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു ആപ്പാണിത്. എന്ത്? നോ your candidate എന്നുള്ള ഒരു ആപ്പ്. അപ്പോൾ ഈ ആപ്പ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നോക്കാം. സ്ഥാനാർത്ഥികൾക്ക് ക്രിമിനൽ റെക്കോർഡ് ഉണ്ടോ എന്ന് വോട്ടർമാർക്ക് പരിശോധിക്കാനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ ആപ്പാണിത്. അപ്പോൾ നമുക്ക് എല്ലാവരും, നമ്മളെല്ലാവരും വോട്ടർമാരാണല്ലേ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു ആപ്പാണിത്. എന്ത്? നോ your candidate എന്നുള്ളത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണെന്ന് ഓർത്തു വെക്കുക. നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക്, നമുക്ക് വോട്ട് ചെയ്യാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ നമ്മുടെ മണ്ഡലത്തിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് അവരുടെ പേരിൽ ക്രിമിനൽ റെക്കോർഡ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് വോട്ടർമാർക്ക് പരിശോധിക്കാനായിട്ടുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ ഒരു ആപ്പാണിത്. ആപ്പിന്റെ പേര് പ്രത്യേകം ഓർത്തു വെക്കുക. എന്താണ്? നോ your candidate എന്നുള്ളതാണ് ആപ്പിന്റെ പേര്. അടുത്ത പോയിന്റ് ഇതാണ്, WMO report പ്രകാരം ഏറ്റവും ചൂടേറിയ വർഷമായി കണക്കാക്കുന്നത് ഏതെന്നാണ്? ഏതാണ്? 2023 ആണ്. 2023 വർഷത്തെയാണ് WMO report പ്രകാരം ഏറ്റവും ചൂടേറിയ വർഷമായി കണക്കാക്കുന്നത്. അതോടൊപ്പം ഓർത്തു വെക്കുക, WMOയുടെ ഫുൾ ഫോം എന്താണ്? വേൾഡ് മെറ്റിയോറോളജിക്കൽ ഓർഗനൈസേഷൻ എന്നുള്ളതാണ് WMOയുടെ ഫുൾ ഫോം. അപ്പോൾ WMO report പ്രകാരം ഏറ്റവും ചൂടേറിയ വർഷം ഏതാണ്? 2023 ആണ്. 2024-ൽ IQAir പുറത്തുവിട്ട റിപ്പോർട്ടാണ് നമ്മൾ ഇനി ചർച്ച ചെയ്യുന്നത്. അപ്പോൾ 2024-ൽ IQAir പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മലിനമായ രാജ്യം ഏതെന്നാണ്? ഏതാണ്? ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശാണ് ഏറ്റവും മലിനമായ രാജ്യം, അതായത് ഏറ്റവും എയർ പൊല്യൂട്ടഡ് ആയിട്ടുള്ള രാജ്യം. അപ്പോൾ റിപ്പോർട്ട് ആരാണ് പുറത്തുവിട്ടതെന്ന് ഓർത്തു വെക്കുക. ആരാണ്? IQAir, Switzerland ആസ്ഥാനമായിട്ടുള്ള IQAir പുറത്തുവിട്ട റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള, എയർ പൊല്യൂട്ടഡ് ആയിട്ടുള്ള രാജ്യം ഏതാണ്? ബംഗ്ലാദേശാണ്. രണ്ടാമത്തെ രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കുക. അതായത് ഏറ്റവും എയർ പൊല്യൂട്ടഡ് ആയിട്ടുള്ള രണ്ടാമത്തെ രാജ്യം ഏതാണ്? പാകിസ്ഥാനാണ്. പാകിസ്ഥാനാണ് രണ്ടാമത്തെ രാജ്യം. പാകിസ്ഥാനാണ് രണ്ടാമത്തെ രാജ്യം. മൂന്നാമത്തെ രാജ്യം ഏതാണെന്നും ഓർത്തു വെക്കുക, ഇന്ത്യയാണ്. ഇന്ത്യയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ആ ഒരു റിപ്പോർട്ടിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ഇന്ത്യയാണ്. അപ്പോൾ ഇന്ത്യയിലും എന്താണ് എയർ അത്രയും പൊല്യൂട്ടഡ് ആണെന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം മലിനമായ, അതായത് ഏറ്റവും എയർ പൊല്യൂട്ടഡ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്ത് ഇന്ത്യ ഉണ്ട് എന്നുള്ളത് ദുഃഖകരമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു റിപ്പോർട്ട് പ്രകാരം ഏറ്റവും മലിനമായിട്ടുള്ള, ഏറ്റവും എയർ പൊല്യൂട്ടഡ് ആയിട്ടുള്ള മെട്രോപൊളിറ്റൻ നഗരം ഏതാണ്? അതും ഇന്ത്യയിൽ നിന്നുള്ള ഒരു നഗരമാണ്, ബെഗുസരായി. എന്താണ്? ബെഗുസരായി എന്നുള്ള ഒരു നഗരമാണ്. ബെഗുസരായി എന്നുള്ള ഒരു നഗരമാണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് കൂടി ഓർത്ത് വെക്കുക. ബീഹാറിലെ, ബീഹാർ സംസ്ഥാനത്തെ ബെഗുസരായി എന്നുള്ള നഗരമാണ് ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള, ലോകത്തിൽ തന്നെ ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള മെട്രോപൊളിറ്റൻ നഗരമായത്. അതേപോലെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള തലസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അതും ഏത് രാജ്യത്ത് തന്നെയാണ്? ഇന്ത്യയിൽ തന്നെയാണ്. എന്താണ്? ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ് ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള, ന്യൂഡൽഹിയാണ് ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള തലസ്ഥാനം. എന്താണ് ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള തലസ്ഥാനം ഏതാണ്? ഇന്ത്യയുടെ തലസ്ഥാനമായ ന്യൂഡൽഹിയാണ് ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള തലസ്ഥാനമായത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? 2024-ൽ പുറത്തുവിട്ട IQ air പുറത്തുവിട്ട റിപ്പോർട്ടാണ് ചർച്ച ചെയ്തത്. റിപ്പോർട്ട് പ്രകാരം ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള, എയർ പൊല്യൂട്ടഡ് ആയിട്ടുള്ള രാജ്യം ഏതാണ്? ബംഗ്ലാദേശാണ്. ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള, എയർ പൊല്യൂട്ടഡ് ആയിട്ടുള്ള രണ്ടാമത്തെ രാജ്യം ഏതാണ്? പാകിസ്ഥാനാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് ഇന്ത്യയാണ്. അതേപോലെ തന്നെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള മെട്രോപൊളിറ്റൻ നഗരം ഏതാണ്? അത് ബെഗുസരായി എന്നുള്ള, ബീഹാറിലെ ബെഗുസരായി എന്നുള്ള നഗരമാണ് ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള മെട്രോപൊളിറ്റൻ നഗരം. അതേപോലെ മറ്റൊരു വസ്തുതയും നമ്മൾ ചർച്ച ചെയ്തത് ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള തലസ്ഥാന നഗരം അതേതാണ്? ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയാണ് ഏറ്റവും എയർ പൊല്യൂട്ടഡ് ആയിട്ടുള്ള തലസ്ഥാന നഗരമായത്. ഇത്രയും പോയിന്റുകൾ അതോടൊപ്പം ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ലോകത്തിലെ ആദ്യ 3D printed മസ്ജിദ് നിലവിൽ വന്നത് എവിടെയെന്നാണ്. അപ്പോൾ ലോകത്തിലെ തന്നെ ആദ്യത്തെ 3D printed മസ്ജിദ് നിലവിൽ വന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? സൗദി അറേബ്യയിലാണ്. സൗദി അറേബ്യയിലാണ് ഈ ഒരു മസ്ജിദ് നിലവിൽ വന്നിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ആദ്യത്തെ 3D printed മസ്ജിദ് ആണ് ഇതെന്നുകൂടി ഓർത്തു വെക്കുക. അതോടൊപ്പം ഓർത്തു വെക്കുക, നമ്മൾ വേറൊരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുള്ള ഒരു പോയിന്റ് ആണ്, ലോകത്തിലെ തന്നെ ആദ്യത്തെ 3D printed ക്ഷേത്രം നിലവിൽ വന്നത് എവിടെയാണ്? അത് ഇന്ത്യയിലാണ്. ഇന്ത്യയിലെ സിന്ദിപ്പേട്ടിലാണ്. തെലങ്കാനയിലെ സിന്ദിപ്പേട്ടിലാണ് ലോകത്തിലെ ആദ്യ 3D printed ക്ഷേത്രം നിലവിൽ വന്നത്. അതുപോലെ തന്നെ ഓർത്തു വെക്കുക, കേരളത്തിലെ ആദ്യ 3D printed ബിൽഡിങ്ങിന്റെ പേര് എന്താണ്? അതും നമ്മൾ ചർച്ച ചെയ്ത ഒരു പോയിന്റ് ആണ്. അമേസ് 28. എന്താണ്? അമേസ് 28 എന്നുള്ളതാണ്. അമേസ് 28 എന്നുള്ളതാണ് എന്ത്? കേരളത്തിലെ ആദ്യ 3D printed ബിൽഡിങ്ങിന്റെ പേര്. തിരുവനന്തപുരത്താണ് ഈ ഒരു ബിൽഡിംഗ് നിലവിൽ വന്നത്. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ലോകത്തിലെ ആദ്യ 3D printed മസ്ജിദ് നിലവിൽ വന്നത് എവിടെയാണ്? സൗദി അറേബ്യയിലാണ്. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ദേശീയ അന്വേഷണ ഏജൻസിയുടെ കേരളത്തിലെ പുതിയ ഓഫീസ് സ്ഥാപിതമായത് എവിടെയെന്നാണ്? എവിടെയാണ്? കളമശ്ശേരിയിലാണ്. എറണാകുളം ജില്ലയിലെ കളമശ്ശേരിയിലാണ് ഈ ഒരു ഓഫീസ് സ്ഥാപിതമായത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് കേരളത്തെക്കുറിച്ചിട്ടുള്ള ഒരു പോയിന്റ് ആയിരുന്നു. ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ കോഡ് ഗ്രേ, എന്താണ്? കോഡ് ഗ്രേ പ്രോട്ടോകോൾ അവതരിപ്പിച്ച സംസ്ഥാനം ഏതെന്നാണ്? ഏതാണ്? കേരളമാണ്. കേരളമാണ് ഇങ്ങനെയൊരു പ്രോട്ടോകോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി കോഡ് ഗ്രേ പ്രോട്ടോകോൾ അവതരിപ്പിച്ച സംസ്ഥാനവും ഏത് തന്നെയാണ്? കേരളം തന്നെയാണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, നമ്മുടെ ഹെൽത്ത് മിനിസ്റ്റർ ആരാണ്? വീണ ജോർജ് ആണ് കേരളത്തിന്റെ ഹെൽത്ത് മിനിസ്റ്റർ. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള ഒരു സിനിമയെക്കുറിച്ചുള്ള പോയിന്റുകളായിരുന്നു. 200 കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള ചിത്രമാണ് ഏത്? മഞ്ഞുമ്മൽ ബോയ്സ് എന്നുള്ള ചിത്രം. എന്താണ്? 200 കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള ചിത്രം. സംവിധാനം ചെയ്തത് ആരാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് സംവിധാനം ചെയ്തത് ആരാണ്? ചിദംബരം എസ് പൊതുവാളാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. അതുപോലെ തന്നെ 100 കോടി ക്ലബിൽ ഇടം നേടിയ ആദ്യ മലയാള ചിത്രം ഏതാണ്? അത് പുലിമുരുകനാണ്. സംവിധാനം ചെയ്തത് വൈശാഖാണ്.
അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. റഷ്യയിലെ പുതിയ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായ വ്യക്തി ആരെന്നാണ്? ആരാണ്? വിനയ് കുമാറാണ് റഷ്യയിലെ പുതിയ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനായ വ്യക്തി. അദ്ദേഹം നിലവിൽ മ്യാൻമാറിന്റെ ഇന്ത്യൻ അംബാസിഡറായി തുടരുകയായിരുന്നു. അതോടൊപ്പമാണ് അദ്ദേഹം റഷ്യയിലെ പുതിയ ഇന്ത്യൻ അംബാസിഡറായി നിയമിതനാവുന്നത്. പേരോർത്ത് വെക്കുക, വിനയ് കുമാർ. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് RBIയുടെ 90ാമത് വാർഷികത്തോടനുബന്ധിച്ച് സർക്കാർ പുറത്തിറക്കുന്ന നാണയം ഏതെന്നാണ്? എത്ര രൂപയുടെയാണ്? 90 രൂപയുടെ. 90 രൂപയുടെ നാണയമാണ് RBIയുടെ 90ാമത് വാർഷികത്തോടനുബന്ധിച്ച് സർക്കാർ പുറത്തിറക്കുന്നത്. എന്നാണ് RBI രൂപീകൃതമായത്? 1935-ലാണ് രൂപീകരിച്ചത്. എന്നാണ് ദേശസാൽക്കരിച്ചത്? 1949-ലാണ്. അതുപോലെ തന്നെ ആസ്ഥാനം എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക, മുംബൈയാണ് ആസ്ഥാനം. ആദ്യത്തെ ആസ്ഥാനം കൊൽക്കത്തയായിരുന്നു. 1935 മുതൽ 37 വരെ കൊൽക്കത്തയായിരുന്നു ആസ്ഥാനം. ശേഷം എന്താണ്? മുംബൈ ആയിട്ട് വന്നു. അതുപോലെ തന്നെ RBIയുടെ ചിഹ്നത്തിലുള്ള മൃഗം ഏതാണെന്ന് ഓർത്തു വെക്കുക, കടുവയാണ് മൃഗം. അതേപോലെ ചിഹ്നത്തിലുള്ള വൃക്ഷം ഏതാണ്? എണ്ണപ്പനയാണ് ആ ചിഹ്നത്തിലുള്ള വൃക്ഷം. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് RBIയുടെ 90ാമത് വാർഷികത്തോടനുബന്ധിച്ച് സർക്കാർ പുറത്തിറക്കുന്ന നാണയമാണ്. എത്ര രൂപയുടെയാണ്? 90 രൂപയുടെ നാണയമാണ് പുറത്തിറക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് അടുത്തിടെ രാജിവെച്ച കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ വകുപ്പ് മന്ത്രി ആരെന്നാണ്? ആരാണ്? പശുപതി കുമാർ പരസ്. ആരാണ്? പശുപതി കുമാർ പരസാണ് അടുത്തിടെ രാജിവെച്ച കേന്ദ്ര ഭക്ഷ്യ സംസ്കരണ വകുപ്പ് മന്ത്രി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു ആപ്പിനെ കുറിച്ചുള്ള ഒരു പോയിന്റ് ആയിരുന്നു. പോയിന്റ് ഇതായിരുന്നു, നോ your candidate എന്നുള്ള ആപ്പാണ്. എന്താണ് ആപ്പിന്റെ പേരെന്താണ്? നോ your candidate എന്നുള്ളതാണ്. ആപ്പ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? സ്ഥാനാർത്ഥികൾക്ക് ക്രിമിനൽ റെക്കോർഡ് ഉണ്ടോ എന്ന് വോട്ടർമാർക്ക് പരിശോധിക്കാനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തിറക്കിയ ആപ്പാണ് എന്ത്? നോ your candidate എന്നുള്ള ആപ്പ്. അതോടൊപ്പം ഓർത്തു വെക്കുക, നമ്മുടെ ഇന്ത്യയുടെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാറാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് WMOയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ചൂടേറിയ വർഷം ഏതെന്നാണ്? ഏതാണ്? 2023 ആണ്. 2023 WMOയുടെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും ചൂടേറിയ വർഷമായി കണക്കാക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഒരു റിപ്പോർട്ടായിരുന്നു. റിപ്പോർട്ട് എന്താണ്? IQ air റിപ്പോർട്ടാണ്. 2024 IQ air പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും എയർ പൊല്യൂട്ടഡ് ആയിട്ടുള്ള രാജ്യം ഏതെന്നാണ്? ഏതാണ്? ബംഗ്ലാദേശാണ്. രണ്ടാം സ്ഥാനത്തുള്ളത്, ആ ഒരു റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്തുള്ളത്, അതായത് ഏറ്റവും എയർ പൊല്യൂട്ടഡ് ആയിട്ടുള്ള രണ്ടാമത്തെ രാജ്യം ഏതാണ്? പാകിസ്ഥാനാണ്. മൂന്നാമത്തെ രാജ്യം ഇന്ത്യയാണ്. അതുപോലെ തന്നെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും ഏറ്റവും പൊല്യൂട്ടഡ് ആയിട്ടുള്ള, എയർ പൊല്യൂട്ടഡ് ആയിട്ടുള്ള മെട്രോപൊളിറ്റൻ നഗരം ഏതാണ്? അതും ഇന്ത്യയിൽ നിന്നുള്ള ഒരു നഗരമാണ്. ബീഹാറിലെ ബെഗുസരായ് എന്നുള്ള നഗരമാണ് ലോകത്തിലെ ഏറ്റവും എയർ പൊല്യൂട്ടഡ് ആയിട്ടുള്ള നഗരമായി കണക്കാക്കുന്നത്. അതുപോലെ തന്നെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും എയർ പൊല്യൂട്ടഡ് ആയിട്ടുള്ള തലസ്ഥാന നഗരവും ഏതാണ്? അതും ഇന്ത്യയിലാണ്, ന്യൂഡൽഹിയാണ് തലസ്ഥാന നഗരം, ഏറ്റവും എയർ പൊല്യൂട്ടഡ് ആയിട്ടുള്ള തലസ്ഥാന നഗരം. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ലോകത്തിലെ ആദ്യ 3D printed മസ്ജിദ് നിലവിൽ വന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? സൗദി അറേബ്യയിലാണ്. സൗദി അറേബ്യയിലാണ് ലോകത്തിലെ ആദ്യ 3D printed മസ്ജിദ് നിലവിൽ വന്നത്.
അതേപോലെ ലോകത്തിലെ ആദ്യ ക്ഷേത്രം, അതായത് 3D printed ക്ഷേത്രം നിലവിൽ വന്നത് എവിടെയാണെന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതെവിടെയാണ്? സിന്ദിപ്പേട്ടിലാണ്. തെലങ്കാനയിലെ സിന്ദിപ്പേട്ടിലാണ് ആ ഒരു ക്ഷേത്രം, 3D printed ക്ഷേത്രം ലോകത്തിൽ ആദ്യമായി നിലവിൽ വന്നത്. കേരളത്തിലെ ആദ്യ 3D printed ബിൽഡിങ്ങിന്റെ പേരും നമ്മൾ ചർച്ച ചെയ്തിരുന്നു, അമേസ് 28. എന്താണ് അമേസ് 28 എന്നുള്ളതാണ് കേരളത്തിൽ ആദ്യമായി നിർമ്മിച്ച 3D printed ബിൽഡിങ്ങിന്റെ പേര്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്: 33-ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരം 2023-ന് അർഹനായത് ആരെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A Prabha Varma, option B Sharan Kumar, option C Sivasankari, option D Ram Darsh Mishra. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന്റെ പുതിയ CEO ആയി നിയമിതനായത് ആരെന്നാണ്. Option A Divya S Iyer, option B K Jayakumar, option C Naveen Rahul, option D Sreekumar K Nair. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: 2024-ലെ ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗ് ജേതാക്കളായത് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Delhi Capitals, option B Royal Challengers Bengaluru, option C Mumbai Indians, option D Kolkata Knight Riders. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ് 2024-ലെ ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ ജേതാക്കളായത്. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു: ഏഴാമത് കാക്കനാടൻ പുരസ്കാരത്തിന് 2024-ൽ അർഹനായത് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A VG Thampi, option B Madhavan Puracheri, option C M Thomas Mathew, option D KG Sankarapillai. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. VG തമ്പിയാണ് ഏഴാമത് കാക്കനാടൻ പുരസ്കാരത്തിന് 2024-ൽ അർഹനായത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.